ഒതുമുറിയുന്ന വിഷയം പറയുമ്പോൾ ഷാഫി മദ്ഹബിൽ ഭാര്യ ഭർത്താക്കന്മാർ തോലോട് തോല് ചേർന്നൊക്കെ തൊട്ടാൽ ഒതുമുറിയും എന്ന് നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ. നിങ്ങൾ മിനിയാന്ന് മയ്യത്ത് കുളിപ്പിക്കലിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ മയ്യത്തിന് ഒതുണ്ടാക്കി കൊടുക്കണം എന്ന് പറയുകയും ഭർത്താവിന് ഭാര്യയെ കുളിപ്പിക്കാം, ഭാര്യക്ക് ഭർത്താവിനെ കുളിപ്പിക്കാം എന്നും പറഞ്ഞല്ലോ. ആ ഒതു ഉണ്ടാക്കി കൊടുക്കൽ എങ്ങനെ? അവൾ വെള്ളമെടുത്തിട്ട് മരിച്ച ഭർത്താവിൻ്റെ മുഖം ഇങ്ങനെ കഴുകുമ്പോൾ ആ കിട്ടുന്ന ഒതു അപ്പം തന്നെ മുറിയൂലേ ഭാര്യ ഭർത്താവിനെ തൊട്ടാൽ? ഇതായിരുന്നു സംശയം. ഞാൻ ഉടനെ ഒരു കടലാസത്ത് മറുപടി എഴുതി, പ്രിയപ്പെട്ട ഡോക്ടറെ, ഒതുമുറിയുന്ന സംഗതിയൊക്കെ ഇമാമിങ്ങൾ പറയുന്നത് ഹയാത്തുള്ളവൻ്റെ ഉതുവാണ്. മരിച്ച മനുഷ്യൻ്റെ ഒതു മുറിയുന്ന പ്രശ്നമേ ഇല്ല. മരിച്ച മനുഷ്യന് കുളി ഉജൂബാകുന്ന പ്രശ്നമേ ഇല്ല. അയാൾക്ക് സന്തോഷമായി പോയി. അപ്പം നമ്മൾ മനസ്സിലാക്കാത്ത ആളുകൾക്ക് വരെ പഠിക്കാനുതകുന്ന വല സംഘടിപ്പിച്ചാൽ പലർക്കും അതുകൊണ്ട് ഉപകാരം കിട്ടാൻ സാധ്യതയുണ്ട്.